എന്റെ പൊന്നേ, ഇതൊരു ചൂട്, എന്തൊരു ചൂട്. ഓ
എന്ത് ചൂടിന് എവിടെ പോയിരുന്നു?
ഭയങ്കര ചൂടെന്നേ. ഞാൻ പുറത്തു വരെ പോരുന്നു.
ആ, എന്തിനു പുറത്ത് പോയത്?
ചേട്ടത്തിക്ക് ഒരു ഫൗണ്ടേഷൻ കൊണ്ടുകൊടുക്കാൻ വേണ്ടി പോയി.
നീ നിന്റെ മുറി പോയി കിടപ്പോ.
ഏ
ഉയർത്ത് കുളിച്ചു വന്ന് കിടക്കുന്ന റൂമിൽ.
വീർത്ത് കുളിച്ച് ഷർട്ടെല്ലാം മുഷിഞ്ഞു ഏളിയാ.
ഏ,
എനിക്കൊരു ഷർട്ട് വേണം കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ ഇരിക്കുന്ന ഷർട്ടൊന്നും കൊള്ളത്തില്ല.
അതുകൊണ്ട്
അളിൻ്റെ ഷർട്ട് ഇങ്ങോട്ട്.
നിനക്ക് ഷർട്ടൊക്കെ തന്നിട്ട് ഞാൻ ഇവിടെ തുണിയില്ലാതെ നിൽക്കാനാ?
അയ്യോ പിന്നെ ഒരു ഷർട്ട് തന്നു പറഞ്ഞ ഇയാളങ്ങ് തുണിയില്ലാതെ നിൽക്കത്തൊന്നുമില്ല. ഒരു ഷർട്ട് മാത്രമേ ഉള്ളൂ ഇട്ടോണ്ടിരിക്കാൻ.
ഇപ്പൊ എന്തിന്? ആ, ഷർട്ടൊന്നും ഇല്ലടേ, നീ പോ.
അല്ല, ഒരു ഷർട്ട് വേണം അത്യാവശ്യം. ഇല്ലേ? ഇല്ലെങ്കിൽ പിന്നെ എനിക്കിപ്പോ അളി ഇരിക്കുന്ന ഇരിക്കും. അളി സസ്പെൻഷൻ ഇട്ട കാര്യമൊക്കെ എനിക്ക് അമ്മയടുത്തും പൈങ്കിളടുത്തൊക്കെ പറയേണ്ടി വരും.
എന്തൊരു സ്വഭാവമാണ് നിനക്ക്? എനിക്ക് മനസ്സിലാവുന്നത് നീ ഇവിടെ കിടന്ന് കൂവി വെച്ച് വിളിക്കേണ്ട കാര്യം എന്താണ്? നീ ഇതും പറഞ്ഞാൽ ഇപ്പൊ അല്ലേ എൻ്റെ പൈസ വാങ്ങിച്ചോണ്ട് പോയത്?
പൈസ മേടിച്ചപ്പോൾ ഞാൻ അങ്ങനത്തെ പൈസ മേടിക്കാൻ വേണ്ടി മാത്രം നിങ്ങളുടെ അടുത്ത് വരുന്നൊരു വ്യക്തിയായിട്ട് എന്നെ കാണാതെ
ആ, അപ്പൊ കാണണ്ടെങ്കിൽ നീ എണീച്ച് പോ, നിന്റെ ജോലി നോക്ക് പോ.
ഒരു വിത്ത് വിളയുന്നൊരു പാടം കണ്ട. അപ്പൊ ഒന്ന് വിതച്ചു നോക്കട്ടെ, വിത്ത് വിളയുന്ന നോക്കണ്ടേ. അളിയത് വല്ല പ്രശ്നമുണ്ടോ?
ഭീഷണി അല്ലേ? ഭീഷണി.
ഈ ഭീഷണി അല്ല, ഞാൻ സിമ്പിളായിട്ടല്ലേ ചോദിച്ച അളിയുടെ അടുത്ത് ഒരു ഷർട്ട് ചെയ്ത് അളിയെ എടുത്തിട്ട് എൻ്റെ കാര്യം കഴിഞ്ഞിട്ട് തിരിച്ചുകൊണ്ട് തരാന്ന്.
എടി എൻ്റെ ഷർട്ടൊന്നുമില്ല, നീ എണീച്ച് പോ, ഒന്ന് എണീച്ച് പോ. എന്തിന് ഞാൻ ഇട്ടിട്ട് വെച്ചേക്കണ ഷർട്ട്, നീ അത് ഇടണ്ട.
എങ്ങനെയുണ്ട്?
എടാ ഞാൻ ഇട്ടിട്ടാ പോയത്.
മതി മതി, ഇത് മതി, ഇത് ധാരാളം.
എടീ ഷർട്ട് അടിക്കൊണ്ട്
എന്തോ സസ്പെൻഷനോ? അളിയണോ?
മിണ്ടായി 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 ഒന്ന് വായി വെച്ച് മിണ്ടായി.
എടുത്തോട്ടെ എടുത്തോട്ടെ ഷർട്ട്.
എടുത്ത് ഇട്ടിട്ട് കഴി മടക്കിക്കൊണ്ട് ഇവിടെ വെക്കണം. കൊണ്ട് പോ പോ.
പോക്കറ്റൊക്കെ
പോക്കറ്റൊക്കെ ഉണ്ട്. ഡേ പൈസ ഇങ്ങോട്ട്, പൈസ പൈസ എടു, പൈസ എടു.
ചുമ്മാ ഒന്ന് അവിടെ നിക്ക. എന്താണ് കാണിക്കുന്നത്?
ഡേ ഓമന കുട്ടനെ കൊടുക്കാനുള്ള കടയിലുള്ള ജംഗ്ഷനിൽ.
ഓമനക്കുട്ടനോ? ഏത് ഓമനക്കുട്ടായി?
എടാ ഇങ്ങോട്ട്.
എടേ 300 രൂപ. ഓമനക്കുട്ടിയാണ് വേറെ പൈസ കൊടു.
എടാ 300 രൂപ അത് കൊടുക്കാൻ വേണ്ടി എടുത്ത് വെച്ചതെന്ന്.
അത് കൊടുക്ക, വേറെ കൊടുത്താ പോരെ. ഇത് കൊടുക്കേണ്ട കാര്യമുണ്ടോ?
എടാ നീ ഷർട്ട് വേണമെന്നല്ലേ പറഞ്ഞ, ഷർട്ട് എടുത്തോ, നീ പൈസ ഇങ്ങോട്ട്.
ഷർട്ടും 300 രൂപ എടുത്തെന്ന് പറഞ്ഞാലോ കുഴപ്പമൊന്നുമില്ലല്ലോ.
എടാ നീ എന്തൊരു ശല്യം ഇവിടെ.
ആരാ അളിയനോ? യോ സസ്പെൻഷനോ? ഞാൻ
ആരെയും കേക്ക് നീ മിണ്ടായി. ഞാൻ പ്ലീസ് എടേ, നീ ഒരു 100 എടുത്ത് ബാക്കി ഇങ്ങോട്ട്.
ഇല്ല, പറ്റത്തില്ല. അത് തരാം. എനിക്ക് 300 രൂപ വേണം, ഷർട്ടും വേണം, പോക്കറ്റ്. ഞാൻ വിളിക്കാം, അമ്മ വിളിക്കണം, അമ്മ വിളിക്കണം, അമ്മ വിളിക്കണം, അല്ലെ അച്ഛനെ വിളിക്കണം, അല്ലെ ഭയങ്കര വിളിച്ചു.
ഒരു നിനക്കൊരു ഒരു പട്ടി സ്വഭാവം തന്നെ കേട്ടോ നിന്റെ.
അളിയന് മലയുടെ കരുത്താണ്, എന്റെ അളിയനോ നീടഞ്ഞാലോ പൊളിയാണേ. ശിവനളിയാ പൈസ താ.
കൊണ്ടുപോ കൊണ്ടുപോ കൊണ്ടുപോയി തൊല. പൈസ പൈസ വേണ്ട, എനിക്കൊന്നും വേണ്ട, നീ കൊണ്ടുപോ.
കൊണ്ട് പോകാൻ പറയാനേ പറ്റൂ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒരു അക്ഷരം മിണ്ടാൻ പറ്റും. സസ്പെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ആലോചിക്കണം. തട്ടിന്റെ സരസൻ തട്ടിന്റെ മണ്ട കയറി കിടന്നുറങ്ങുമ്പോ
സസ്പെൻഷൻ സസ്പെൻഷൻ കിടന്ന് കൂവി ആരെയും കേട്ടോണ്ട് വരും. ഞാൻ കുറെ നേരമായിട്ട് പറയാം, ഉണ്ടാന്നില്ല മിണ്ട.
കേൾക്കുന്നില്ലേ? കേൾപ്പിക്കണോ?
പോ നീ പോ നീ പോ നീ പോ.
ആ
പൈസ ഷർട്ടൊക്കെ കിട്ടിയില്ല, പോ.
അപ്പൂപ്പാ, അപ്പൂപ്പാ, എനിക്കൊരു ഡൗട്ട്.
ഓ ആ പോയിട്ട് പിന്നെ എങ്ങനെ വാ.
പഠിക്കാനുള്ളതാ, പഠിക്കാനുള്ളതാ, പഠിക്കണം.
ഏ ആണോ? ചോദിക്ക്.
എന്നറിയോ ഈ ഹൈ ടൈഡും ലോ ടൈഡിന്റെയും malayalam ത്തിന്റെ അർത്ഥം എന്തുവാ?
ഹൈവി ഇടണ
ഹൈ ടൈഡും ലോ ടൈഡും.
ഹൈറ്റഡും ലോറ്റഡും, അതായത് വേലിയേറ്റവും വേലിയിറക്കവും.
വേലിയേറ്റോ വേലിയിറക്കോ, അത്ര ഉള്ളല്ലേ?
ആ അത്രേ ഉള്ളൂ, സിമ്പിൾ.
ശേ പോട്ടെ, അത്ര ഉള്ളൂ.
അതെന്താ ഇപ്പൊ ഇതൊക്കെ പഠിക്കുന്നേ?
അത് കൃഷിനെ പറ്റിയിട്ടുള്ളൊരു ചാപ്റ്ററാണ്.
ആ
അതിനുണ്ട് ഈ വേലിയിറക്കും വേലിയേറ്റും.
ആ എന്നിട്ടെല്ലാം പഠിച്ചാ മക്കള്?
ആ,
ആണാ? എന്നാ ഒന്ന് പറ കേക്കിട്ട്.
അത് സിമ്പിളല്ലേ?
ആ പറ.
ഈ വേലി കയറ്റി കെട്ടുന്നതിനെ വേലി കയറ്റമെന്നും ഇറക്കി കെട്ടുന്നതിനെ വേലി ഇറക്കുമെന്നും വിളിക്കുന്നത്.
അയ്യോ, ഇതാരാ മക്കൾക്ക് ഇങ്ങനെയൊക്കെ പഠിപ്പിച്ചെന്ന്?
അത് കേട്ടാ തന്നെ മനസ്സിലാവില്ല അപ്പൂപ്പ. കുറെ കാട്ടുമൃഗങ്ങൾ ഈ വേലി കടന്ന് എന്താ കൃഷിയൊക്കെ നശിപ്പിക്കുന്നു എന്നൊക്കെ കേട്ടിട്ടില്ലേ?
എൻ്റെ പൊന്നു മോളെ ഇങ്ങോട്ട് വന്നിരി. അതൊന്നുമല്ല, ഞാൻ പറഞ്ഞുതരാം മക്കളെ.
അല്ലേ?
ഇത് കടലുമായി ബന്ധപ്പെട്ടതാണ്. അതായത് കടലിൽ നിന്ന് വെള്ളം കരയിലേക്ക് കയറുന്നതിനെ വേലിയേറ്റമെന്നും വെള്ളം തിരിച്ചിറങ്ങുന്നതിനെ വേലിയിറക്കുമെന്നും പറയും. മനസ്സിലായ?
അല്ല, ഒരു ഡൗട്ട്, കടലിൽ വേലിയില്ലല്ലോ.
ആ ശരിക്കും നീ പൈങ്കൂസിന്റെ മോളായിട്ടായിരുന്നു ജനിക്കേണ്ടിയിരുന്നത്.
അല്ല, എന്നാലും അതെങ്ങനെ?
ഒന്നുമില്ല എൻ്റെ മക്കൾക്കൊന്നുമില്ല കേട്ടാ.
ഇങ്ങോട്ടേ വലിക്കുന്നേ.
വാ.
എന്താ കാര്യം?
ഇല്ല മാമ, എനിക്ക് നിങ്ങൾ രണ്ടിടത്തൊരു കാര്യം പറയണം.
എന്തുവാടാ?
എന്തുവാ
എന്താ?
ആ എന്ത് എന്ത് പോണം, ഇപ്പൊ പടി വേണം, പോ.
ഡൗട്ട് വെക്കാൻ വന്നതാ?
എന്നിട്ട് ചോദിച്ചാ
ആ ഇല്ല, ഞങ്ങള് എനിക്കൊരു ഡൗട്ടുണ്ട് ഈ വേലിയിറക്കത്തിനും വേലികയറ്റത്തിനും കുറിച്ച്.
നീ ഒരുപാട് വേല ഇറക്കല്ലേ പൊന്നു മോളെ, നീ ഇങ്ങോട്ട് വാ, ഇങ്ങ വാ,
അല്ല
പോയി പഠിക്കാം ചെല്ലേ.
ചെല്ലേ.
അല്ല, കുഴപ്പമില്ല,
ഇറങ്ങി.
ഡേ ശിവ, എന്തൊരു കാര്യം എന്താ നീ പറ.
ഞാൻ ഇവിടെ ഇരുന്ന് പഠിച്ചോളാം.
അതെ മാമ, അതായത് ഞാൻ കുറച്ച് ദിവസത്തേക്ക് ഇവിടെ നിന്ന് മാറി നിൽക്കാൻ പോവുകയാണ്.
ആ ആ മാറിയത് അനുപ്പത്ത്.
ആ ഒന്ന് പോ മനുഷ്യൻ. എന്താണ് കാര്യം?
അതല്ല പറ്റി, ഒരു കേസിൻ്റെ ആവശ്യമായിട്ട് ഇവിടെ നിന്ന് മാറിയിരിക്കണം.
അയ്യ, അതിനാണ് കേസ് ഇവിടെ നിന്ന് ഇറങ്ങാൻ അന്വേഷിച്ചിട്ടേ.
ഇത് കമലമ്മയുടെ നേരിട്ട് ഏൽപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കേസാണ്. മാറി നിന്ന് അന്വേഷിക്കേണ്ട ഒരു സ്വഭാവം അതിനുണ്ട് ആ കേസിന്.
എന്ത് കേസാടാ ഇത്?
അത് അപ്പച്ചി ചിലപ്പോൾ കേട്ടില്ല, പക്ഷെ മാമ കേട്ടിട്ടുണ്ടായിരിക്കും.
എടാ നീ കാര്യം പറ.
അത് മാമ, ഈ പരുന്തുണ്ണി പന്തുണ്ണി എന്ന് പറഞ്ഞ രണ്ടുപേരെ പറ്റി മാമ കേട്ടിട്ടുണ്ട്. ഇരട്ട ഗുണ്ടകളാണ്.
ആ ഞാൻ കേട്ടിട്ടുണ്ടൊക്കെ.
ആ അവന്മാർ ഈ കഴിഞ്ഞ ദിവസമേ അപ്പച്ചി കഥ വെച്ച് വലിയ പ്രശ്നം ഉണ്ടാക്കി.
ആ ആ
14 പേർക്കാണ് പരിക്ക്.
അയ്യോ, എന്നിട്ട് അവർക്ക് എന്തെങ്കിലും പറ്റിയോടാ?
അത് പരിക്ക് പറ്റിയോണ്ടല്ലേ 14 പേർക്ക് പരിക്കെന്ന് പറഞ്ഞത്.
എടാ ഗുരുതരമായിട്ട് വല്ലതും പറ്റിയോന്നാ?
ആ ഗുരുതരമായിട്ട് പറ്റണതിന് മുമ്പ് ഈ പന്തുണ്ണിയെ നമ്മൾ പിടിച്ച്, പക്ഷെ പരുന്തുണ്ണി രക്ഷപ്പെട്ടു മാമ.
അയ്യോ, നീ അയാളെ എങ്ങനെ പിടിക്കും?
അതെങ്ങനെ പിടിക്കണം ഇല്ലേ? അയാൾ നമ്മളെ ഓരോരുത്തരായിട്ട് നമ്മളെ ടീമിനെ തേടി പിടിച്ച് ഉപദ്രവിക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
അതിപ്പോ ഇവിടെ പറയേണ്ട കാര്യം എന്ത്?
അതിവിടെ പറയേണ്ട കാര്യം പറഞ്ഞാൽ പരുന്തുണ്ണിയായിട്ട് നമ്മളെ മോന് സുമേഷ് മോന് ചെറിയൊരു കണക്ഷനുള്ളതായിട്ടാണ് അറിഞ്ഞത്.
എന്റെ ദൈവമേ, ഈ ചെറുക്കൻ എന്തിലൊക്കെ ചെന്നായി ചാടുന്നേ?
അതായത് അപ്പം ഈ ടീമിൽ നിന്ന് ഒരാളുടെ വീട്ടിൽ നിന്ന് എങ്ങനെയോ സംഭവം ലീക്ക് ആവണുണ്ടെന്നാണ് ഡിപ്പാർട്ട്മെൻറ്റ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ സുമേഷ് നിൽക്കുന്ന സ്ഥലത്ത് നിൽക്കേണ്ടത് അത് കറക്റ്റായിട്ട് വരില്ല. അത് അതായത് മാമ, നമ്മളെ ടീമിലുള്ള ആളുടെ ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു ഒറ്റ പോണുണ്ട്.
എങ്ങനെ എങ്ങനെ എങ്ങനെ? ആ
അത് സുമേഷാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
അവിടെ എടേ അവ അങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്യുന്നില്ല. ആ ആ ആ
മാമനെ അറിഞ്ഞാത്തോണ്ടാണ് നമ്മളെ ടീമിനെ പറ്റി ഇല്ലാത്ത കഥ ഉണ്ടാക്കി വെളിയിൽ പറയാൻ പോലും അവൻ മടിക്കൂല.
എടേ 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 സത്യത്തിൽ നീ ഇപ്പം എന്തിനടേ പറഞ്ഞു വരുന്നത്?
അതായത് മാമ, ഞാൻ ഇപ്പൊ ഇവിടെ നിന്ന് മാറി നിൽക്കുമ്പോൾ എന്നെ പറ്റി വല്ല ഇല്ലാവചനം യോൻ വന്ന് പറഞ്ഞാൽ മാമ വിശ്വസിക്കല്ലേ, ഇതൊന്ന് ആലോചിച്ചോളണം, മനസ്സിൽ വെച്ചിരിക്കണമെന്നാണ് ഞാൻ മാമൻ്റെ പറഞ്ഞെന്നുള്ളൂ.
ആ ആ അല്ല, അതെനിക്ക് മനസ്സിലായി. അവൻ പറഞ്ഞ നമ്മൾ വിശ്വസിക്കാതിരിക്കാം. പക്ഷെ നീ മാറി നിൽക്കണ എന്തിനെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അയ്യോ മാമ, ടീമിന്റെ സുരക്ഷ അതാണ് സംഭവം.
ആ ശരി ശരി ശരി, മനസ്സിലായി മനസ്സിലാടാ.
അപ്പൊ ഞാൻ പറഞ്ഞ മാമൻ മനസ്സിലായില്ലേ? അപ്പൊ മനസ്സിലായി.
ഓ
എടാ, നീ കുറെ നാൾ മാറി നിൽക്കേണ്ടി വരുവോ?
കുറെ നാൾ മാറിയിരിക്കേണ്ടി വരില്ല, എത്രയും പെട്ടെന്ന് ഞാൻ തിരിച്ചു വരാം.
ആ, ഇടയ്ക്കൊക്കെ ഒന്ന് വിളിക്കണം കേട്ടോ. ഓ
ഈ സുമ എല്ലാ ഉടായ്പിലും ചെന്ന് തല വെക്കുമല്ലോ.
അതാണ്, ആരും വിശ്വസിക്കരുതെന്നാണ് അവൻ പറഞ്ഞിരിക്കുന്നത്.
ശിവൻ സാറല്ലേ? ശിവൻ സാറല്ലേ? ഞാൻ സാറിനോട് വർക്ക് ചെയ്യുന്ന മണിക്കുട്ടൻ.
ഡ്യൂട്ടിക്ക് പോയല്ലേ?
എവിടെ പോയി?
സ്പെഷ്യൽ ഡ്യൂട്ടി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പോയി.
സ്പെഷ്യൽ ഡ്യൂട്ടിയോ?
ഓ,
എവിടെയാ?
എവിടെയെന്ന് അറിഞ്ഞൂടാ.
അതിന് സാർ രണ്ടാഴ്ചയായിട്ട് സസ്പെൻഷനിലായിരുന്നല്ലോ.
സസ്പെൻഷൻ ഇല്ല.
അതെ, ഡ്യൂട്ടിക്കിടയിൽ വെള്ളം അടിച്ച് പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇപ്പൊ സസ്പെൻഷനിലുള്ളത്.
അയ്യോ, എവിടെയൊന്നും പറഞ്ഞില്ലായിരുന്നു ഇത്.
ആ വിളിച്ചിട്ട് കിട്ടുന്നില്ല. നാളെ എൻക്വയറി ഉണ്ട്, നാളെ തന്നെ വന്ന് ഹാജരാവാൻ പറയണം. വിളിച്ചിട്ട് കിട്ടുന്നില്ല, അതുകൊണ്ട് ഞാൻ നേരിട്ട് വന്നേ.
ഓ, ആ പറയാം.
നാളെ തന്നെ എത്താൻ പറയണേ.
ആരാടാ ഇത്? അതാര് വന്നിട്ട് പോയി? ഏ ഡേയ്, അതാര് വന്നിട്ട് പോയെന്ന്?
ശിവന്റെ ജാതകം കൊണ്ട് വന്നത്.
ശിവന്റെ ജാതകം അങ്ങനെടാ, അങ്ങനെ പറഞ്ഞ.
അച്ഛാ, വല്ല അറിഞ്ഞായിരുന്നു സംഭവം?
എന്താ സംഭവം?
രണ്ടാഴ്ചയായിട്ട് സസ്പെൻഷനിലാണ്.
ആര്, ശിവനാ?
അല്ല,
ഏ
അച്ഛൻ തന്നെ മരുമോൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചു നോക്കണം എന്താണെന്ന്.
എടാ, അവ എല്ലാ ദിവസവും രാവിലെ പിന്നെ ഇവിടുന്ന് ഒരുങ്ങി കെട്ടി പോണ അവിടെ.
എനിക്കങ്ങനെ അറിയാം, ചോദിച്ചു നോക്കണം അച്ഛൻ.
എന്തോന്നൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്?
എനിക്കങ്ങനെ അറിയാം. രാവിലെ ആകുമ്പോൾ ഇറങ്ങി പോവും.
എടേ അല്ല, എടേ ഉത്തമ, നീ ഒന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ട് പോടാ.